ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മക്രോണി ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഈ മക്രോണി പാചകം ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ഈ ഈ ഒരു പാക്കറ്റാണ് എടുത്തേക്കുന്നത്. പാഞ്ച് നമ്മൾ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചത് വെക്കുക. അതിനുശേഷം ഈ മക്രോണി വേവിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. നല്ലതുപോലെ ചൂടായ വെള്ളത്തിലേക്ക് നമ്മൾ ഈ മക്രോണി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്, ഒട്ടിപ്പിടിക്കാൻ. അത് നമ്മൾ ഏത് പാത്രത്തിൽ ഇട്ടെന്ന് പറഞ്ഞാലും അത് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമുക്ക് വെന്ത് കഴിയുമ്പോൾ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചാൽ മതി, അപ്പോഴേക്കും ഇത് നമുക്ക് വെന്ത് കിട്ടും. ഞാനൊരു അരിപ്പ പാത്രത്തിലോട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പ് വെച്ച് കൊടുത്തിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ഇവിടെ ചൂടാകുമ്പോഴത്തേക്കിനും നമ്മൾ അതിലേക്ക് ഒരു ഏഴ് വെളുത്തുള്ളി അങ്ങോട്ടിട്ട് കൊടുക്കുക, അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞത് ഏഴ് വെളുത്തുള്ളി. ആ കൂട്ടത്തിൽ തന്നെ ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചി, ചെറിയ ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഇത്രയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾക്ക് വേണ്ടത്, ഞാനിവിടെ രണ്ട് ചെറിയ സവാളയാണ് എടുത്തേക്കുന്നത്. അത് ഇതുപോലെ അരിഞ്ഞിട്ട് അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് രണ്ട് ക്യാരറ്റ്, അതും രണ്ട് ചെറുതാണ്, അതും അങ്ങോട്ട് ഇതുപോലെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു ക്യാപ്സിക്കം അരിഞ്ഞതാണ്, ഒരെണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ തക്കാളിയാണ്, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ അങ്ങ് വഴരണ്ട, ഒന്ന് പച്ച ഒന്ന് കെടുന്നത് വരെ തീക്കകത്തിട്ട് നല്ല തീയിൽ കൊടുത്ത് വേണം ഇതൊന്ന് വഴറ്റിയെടുക്കാൻ. ഞാൻ വെജിറ്റബിൾസൊക്കെ ഇച്ചിരി ഏറെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് നമ്മളുടെ ആവശ്യാനുസരണം നമുക്കെടുക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇനി ഉള്ളത് ഇതൊക്കെ ഇല്ലാത്തവരാണെങ്കിൽ അതൊന്നും കുഴപ്പമില്ല, ഉള്ളത് ചേർക്കാം. അപ്പം നമ്മുടെ ഈ വെജിറ്റബിളിനകത്തോട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുകയാണ്. നമ്മൾ ആദ്യം ഉപ്പിട്ട് മക്രോണിക്ക് വേവുന്നതിന് വേണ്ടിയായിരുന്നു, അതിന് മാത്രമാണ് ഇട്ട് കൊടുത്തത്. ഇപ്പം നമ്മൾ ഇതിനും കൂടി ഉപ്പിട്ട് കൊടുത്തു. നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിന് വേണ്ടുന്ന മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ ചേർക്കുന്നത് ഒരു സ്പൂൺ മുളക് പൊടിയാണ്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ ഞാൻ ചേർക്കുന്നതെന്ന് പറയുന്നത് കുറച്ച് പെരുംജീരകം പൊടിച്ചതാണ്. ഗരം മസാല പൊടിച്ചത്. അത് ഒത്തിരി അളവിൽ വേണ്ട, കുറച്ചളവിലെടുത്ത് ഇടുക. എന്നിട്ടിത് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി ഒരു രണ്ട് സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ കപ്പ് അളവിൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഇതിപ്പോൾ നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മക്രോണി നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതെല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ വീട്ടിൽ പൊടിച്ച കുരുമുളക് പൊടി നമ്മളുടെ എരിയുടെ ആവശ്യമനുസരിച്ച് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. ഒത്തിരി എരി വേണ്ടവർക്ക് അതുപോലെ ഇടാം, എരി കുറവ് വേണ്ടവർക്ക് അതുപോലെ ഇടാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് മാത്രം ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് മല്ലിയില കൂടി വിതറി ഇടാവുന്നതാണ്. അത് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മാത്രം ചെയ്താൽ മതി കേട്ടോ, നിർബന്ധമില്ല. അപ്പോൾ എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഈ കാണുന്ന വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.